ആ ആ
മുദ്ര ആ കുണ്ടലിനി മുദ്ര, ഈ കുണ്ടലിനി മുദ്ര പിടിച്ചാൽ ആദ്യം അരമണ്ഡലത്തിൽ കഴുകണം.
അപ്പൊ അപ്പൊ നിങ്ങ പറയുന്ന വെളുത്തപ്പേക്ക് മാത്രമേ മോഹിനിയാട്ടം കളിച്ചോളൂ.
ഇരുന്ന് അത് അരമണ്ഡലത്തിൽ കളിക്ക്,
അരമണ്ഡല അരമണ്ഡലത്തിൽ കളിക്കുമ്പോൾ
നിങ്ങൾ പറയുന്ന വെളുത്തപ്പേക്ക് മാത്രമേ കളിച്ചോളൂ.
അരമണ്ഡലത്തിൽ കളിക്ക്.
അരമണ്ഡലം താഴുമ്പോൾ കുണ്ടലം പൊന്തും, മണ്ഡലം താവുമ്പോ കുണ്ടലം പൊന്തും.
മണ്ണള.
വെച്ചിട്ട് അകത്തി വെക്ക്, അകത്തി വെച്ചിട്ട് കാലിങ്ങനെ ഇങ്ങനെ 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 ആ- ആ കച്ച കെട്ടാൻ പഠിക്കാനുണ്ട്. അറിയില്ല, ഇപ്പോഴത്തെ കുട്ടികൾക്ക് എന്താ അറിയാ?
പാല് പാല് ഇങ്ങനെ പിരിയാവോളം. ഓക്കെ, മറക്കാൻ പാടില്ല. കൊണ്ടപ്പൂ
രാഹുല, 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 നീ വാടകോട്ടെ. കഴിഞ്ഞ ആഴ്ച പട്ടിയിൽ ചളി വാരിയിട്ട് പോയത് പറ്റിയ ചോര വരണം. അല്ല പിന്നെ വെട്ടാൻ നിന്നൂടാ. പറ്റിയ ചോര വരണം. പ്രശ്നം കൊടുത്തില്ലേ? ഇത് ആരും വരണ്ട അറിഞ്ഞിട്ട് ബായാറെ കൂമ്പ് വെച്ചിട്ട് പോയതല്ലേ? സാമാനത്തിന് ബായാറെ കൂമ്പ് വെച്ചിട്ട് പോയതല്ലേ നീ? ആട്ടക്കന്നെ കാള തെറ്റേ, കാല് മാറ്റേ, കാട് നിർത്തേ. കഴിഞ്ഞ ആഴ്ച പട്ടിയിൽ പൈസ എത്ര? കഴിഞ്ഞ ആഴ്ച പറ്റിയ പൈസ മോനെ ചളി വാരിയിട്ട് പോയ ആളെ മനസ്സിലാണ് മനസ്സിലായിക്ക്. വേറെ പാത്തി പിടിച്ച് ചളി വാരിയിട്ട് പോയ ഡ്രൈവർ അത് പൂഴിക്കിടക്കൻ കണ്ണിന് മണ്ണ് വാരിച്ച്.
നടുക്കണ്ണ് കുത്തണം.
ആ നിങ്ങൾ കുത്താൻ തരണോ?
ഓക്കെ, കുത്തുമ്പോ ഇവിടെ അടക്ക് കുത്തിയാ വെറുതെ.
അല്ല, താഴെ മുകളിലുണ്ടല്ലോ, താഴെ മുകളിലുണ്ട്.
നമുക്ക് അത് നമുക്ക് അത് കുത്താൻ വേണ്ട, അത് കുത്താൻ വേണ്ട.
ഏടെ കുത്തണ്ണേക്ക് കയ്യോ അണ്ടിക്ക് അത്രക്ക് ഉറപ്പുണ്ടാ?
ഉണ്ട്, ഉറപ്പുണ്ട്.
ധോനി കുമാരിക്ക് കുത്താൻ ഉറപ്പുണ്ടാ?
ഉണ്ട്, ഉറപ്പ്.
ഏ
നാടിന്റെ വികസനം അങ്ങനെ വരല്.
അല്ല,
ഇടത്ത് വേണം ഇടത്ത്, ബലത്ത് വേണം ബലത്ത്, അതിന് ബാക്കിൽ വേണം ബാക്കിൽ.
നമ്മ നമ്മള് നമ്മ അടുത്തിന്റെ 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 കുത്തു മതി.
കുത്തണം, മര്യാദ കുത്തണം. നിങ്ങൾ കള്ള വോട്ടിന്റെ ആള്, കള്ള വോട്ടിന്റെ ആള്,
ഏയ് അല്ല,
കള്ളോട്ട് ചെയ്തോ, കള്ളോട്ട് ചെയ്തോ, ഇക്കൊല്ലം നമ്മ നമ്മ വിജ നമ്മ വിജയിച്ചാല് നമ്മൾ
കള്ള വോട്ടിന്റെ ആള്. മഷി മഷി മായ്ക്കണം, മഷി അപ്പന്നെ മായ്ക്കണം.
നിങ്ങ കുത്തുന്ന കുത്തുന്ന സ്ഥലം കണക്ക്, കുത്തുന്ന സ്ഥലം കണക്കണോ?
എന്തെങ്കിലും ചെയ്യുന്നു. ഒരേക്കറില് വലിയ കൊളാക്കും. കൊളാക്കിയിട്ട് യുവതികളെ കുളിക്കാൻ ഫ്രീ ആയിട്ട് കുളിക്കാൻ വിടും.
കുത്തുന്ന സ്ഥലം കണക്ക്. ഓക്കെ
നിങ്ങൾക്ക് എന്തൊരു ഓഫർ, ബൈനോക്കുലർ ഫ്രീ.
ഓക്കെ, പക്ഷേ എവിടെ കുത്തണം അത് കാണിക്കണോ?
അപ്പൊ നടുക്ക് കുത്തണം.
അത് ഏടാന്ന് കാണിക്ക്.
കൊണ്ടപ്പൂ, കൊണ്ടപ്പൂ, ചിന്ന കൊണ്ടപ്പൂ.
കുത്തുന്ന സ്ഥലം കാണിക്ക്.
റോസാപ്പൂ അതാണ് പണ്ട് പണ്ടേ കുട്ടികളാണ്, അതെനിക്കറിയാം.
ഏ റോസാപ്പൂവിൽ കുത്തിയിട്ട് കാര്യമില്ല. കൊണ്ടപ്പൂ, കൊണ്ടപ്പൂല് കുത്തണം.
ഇക്കൊല്ലം മാറ്റി കുത്താൻ വേണ്ടിട്ട് നിങ്ങൾ പടമെടുക്കണ്ട.
കൊണ്ടപ്പൂ,
റോസാപ്പൂ ചെറുതോ വലുതോ?
നിങ്ങൾ പണ്ട് പണ്ട് സ്കൂളിൽ
കൊണ്ടപ്പൂല് കുത്തിയ
അല്ല,
പഠിക്കുമ്പോഴേ നമ്മളൊക്കെ
നമ്മളെ നക്ഷത്രം കൊണ്ടപ്പൂ,
റോസാപ്പൂ ചെറുതോ വലുതോ?
പഠിക്കുന്നുണ്ട്. അത് നമ്മളൊരു എടുക്കണ്ട.
നമ്മളെ നക്ഷത്രം കൊണ്ടപ്പൂ.
ഏതാണ് വരുന്നതാ?
ഏത് ഏത് ആ പറിക്കാവിന്റെ മരത്തിന്റെ നിങ്ങൾ കുത്തിയത് എനിക്ക് ഓർമ്മയുണ്ട്.
കള്ള വോട്ട് ചെയ്യാനുള്ള ഗട്സ് ഇല്ല എനിക്ക്.
എന്നോടാണ് വഴിക്ക് നിൽക്കാൻ പറഞ്ഞ ഓർമ്മയുണ്ട, ഓർമ്മയുണ്ട.
കള്ള വോട്ട് ഗട്സില്ല, ഗട്സില്ല.
അപ്പാടെ കുത്തിയത്
ആ ഗട്സില്ലേ, അത് വേറെ.
ഏടെ കുത്തിയത് ഓർമ്മയുണ്ട?
ഏ ഏ ഇയാളെ കള്ള വോട്ടിന്റെ
മറന്നിനാ? നീ മറന്നിട്ടാ? ഞാൻ
മറക്കില്ല കേട്ടോ. ഇത്
കുത്തുന്ന സാധനം കാണിക്ക്.
ഇത് മറ്റേ ഇത് പോറാട്ടുന്ന ചാലിയ പോറാട്ടല്ലേ? എന്നാലാ നമ്മളെ നർത്തനം വേണ്ടേ?
വേണം.
അല്ലേ?
വാ, വേണം.
ശിവനും പാർവതി നർത്തനം വേണ്ടേ? അതാണ് നർത്തനം പറഞ്ഞേ.
ഏ, ആ വേണോ?
നർത്തനം വേണ്ടേ? ശിവനും പാർവതി വേണ്ടേ?
വേണോ?
പാർവതി തമോ
വാ അങ്ങോട്ട്. കേട്ടിപ്പിടി, കേട്ടി, കമോൺ, കേട്ടിപ്പിടിക്കുക. ആ, ഇവനാ സാർ.
ഇതാ എന്റെ സുഹൃത്ത് കേട്ടാ, ഇതെന്റെ സുഹൃത്താ. ആ നമ്മള് സുമു ഇതേട്ടാ, ഇതടാ ഇവരേട്ടാ ആച്ചുന്നതാ അവരാ. നമ്മ എന്തായാലും അഭിനയിക്കണ്ട.
ഞാൻ
ഓയിലിടാ, ഏതിട്ടിട്ട് വേണമെങ്കിൽ അടിക്കാം.
ഏതിട്ടിട്ട് വേണമെങ്കിൽ അടിക്കാം.
അതാ റാമ്പുണ്ട്, കടന്നിട്ട് അടിക്കാം.
കടന്നിട്ടടിക്കാം, മുകളിൽ കയറിയിട്ടടിക്കാം, റാമ്പിൽ കയറ്റിട്ട് പൊക്കിയിട്ടടിക്കാം, ജാക്കി പൊക്കിയിട്ടടിക്കാം.
അതാ നിങ്ങൾ നിങ്ങൾ ചിരിക്കുന്നത് ഓയിൽ ചിരിയാ ഓയിൽ.
ജാക്കി പൊക്കിയിട്ട് അഥവാ കേറുന്നില്ലെങ്കിൽ ഓയിലിട്ടിട്ട് കയറ്റാം, ഓയിലിട്ടിട്ട് കയറ്റാം.